അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്കാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ബ്രിട്ടീഷ് നമുക്ക് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ അവരാണ് ശരിക്കും ഒരു പ്രോപ്പറായിട്ട് കൊണ്ടുവന്നത്. ടിപ്പു സുൽത്താന്റെ കാലഘട്ടം അല്ല ഞാൻ പറയണത്. അവിടെ നിങ്ങോട്ട് വന്ന് ഈ ലാസ്റ്റ് നൂറ് നൂറ്റി അമ്പതിന്റെ ഉള്ളില് കുറച്ച് വിദ്യാഭ്യാസം നമ്മളിവിടെ തന്ന് നമ്മളെ പഠിപ്പിച്ച് എഡ്യൂക്കേറ്റ് ചെയ്തത് മുഴുവൻ സെർവന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു I P S ആണെങ്കിൽ പോലും സർവ് ചെയ്യുക, ഗവൺമെന്റ് സർവ് ചെയ്യുക. അന്നത്തെ ഗവൺമെന്റ് എന്താ? ബ്രിട്ടീഷ് അല്ലെങ്കിൽ അവരാണ്. അവർ തന്നൊരു സിസ്റ്റം ഉണ്ട്, എല്ലാവരും സെർവ് ചെയ്യുക, എല്ലാവരും ജോലിക്കാർ മാത്രമായി നിൽക്കുക, ഒരു വിഭാഗം ആളുകൾ. അങ്ങനെ ആവുമ്പോ നമ്മള് സാധാരണക്കാരോ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഉള്ളവർക്കോ ഒരു മില്യനറോ ബില്യനറോ സാധാരണ ശമ്പളത്തിൽ ആവാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഇന്നത്തെ നിങ്ങൾ ശമ്പളം വെച്ചിട്ട് ഇതിൽ എത്ര പേർക്ക് ഒരു മൂന്ന് കൊല്ലം കൊണ്ട് ഒരു ഇരുപത് ലക്ഷം രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിൽ ഞാൻ സമ്പാദിച്ചിടും, അതിനുള്ള സ്കില്ല് എനിക്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഉണ്ട് ഉള്ളവർ യെസ് എന്ന് ടൈപ്പ് ചെയ്യാം, അല്ലാത്തവര് നോ എന്ന് ടൈപ്പ് ചെയ്യാം. ഒരു അമ്പത് ലക്ഷം രൂപ സമ്പാദിച്ചിടാം എന്ന് പറ്റും എന്റെ സ്കില്ല് ഉപയോഗിച്ചിട്ട് ഒരു ഫിഫ്റ്റി ലാക്സ് എങ്കിലും എനിക്ക് സമ്പാദിക്കാൻ പറ്റുന്നുള്ള എത്ര പേരുണ്ട് ഇതില്? ഇന്ന് ഒരു ശരാശരി ഒരാളുടെ വിദ്യാഭ്യാസം ഉപയോഗിച്ചിട്ട് സാധാരണക്കാരെ, ഇപ്പൊ ഇതിലുള്ള ആളുകൾ ഒന്നെങ്കിൽ ബിസിനസ് ചെയ്യണം, ബിസിനസ് ചെയ്യുന്നതിൽ ഒന്നും കൂടി നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള ഒരു എയിം എന്താ നോക്കി വന്നിട്ടുള്ള ആളുകളാണ്. മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോ നേരത്തെ ബിജു പറഞ്ഞു മുപ്പത്തി ആറായിരം രൂപയാണ് അദ്ദേഹത്തിന് പോലെ ഷെഫിന് കിട്ടുന്നത്. ഹോട്ടൽ മേഖലയാണ് സ്ഥായിയായിട്ട് സാധാരണ ജോലികൾ, ഗവൺമെന്റ് സെക്ടർ അല്ലെങ്കിൽ ജോലികളിൽ എല്ലാ ചെലവും കഴിഞ്ഞ് കിട്ടുന്ന ഒരു ഫീൽഡ്. അതിൽ നിന്ന് ഏകദേശം ഒരു നല്ല ഫാമിലി ഒക്കെ ഉണ്ടെങ്കിൽ പതിനയ്യായിരം രൂപയെങ്കിലും എക്സ്പെൻസ് വരും. ബിജു ഇവിടെ അല്ലേ? ബിജു യെസ്, കറക്റ്റ് ആണോ ഞാൻ പറഞ്ഞത്?
ആ, കറക്റ്റ്.
ആ, അപ്പൊ ഒരു ഇരുപതിനായിരം രൂപ വെച്ചിട്ട് ബിജു ഒരു കൊല്ലം എടുത്തു വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഉണ്ടാവും. ബിജു കറക്റ്റ് അല്ലേ? ബിജുവിന് എത്ര വയസ്സായി?
ആ, എനിക്ക് മുപ്പത്തിരണ്ട്.
ശരി, അപ്പൊ അടുത്ത പത്ത് കൊല്ലം കൂടി ബിജു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബിജുവിന് ഈ നിലക്കാണെങ്കിൽ എത്ര ലക്ഷം രൂപ ആ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും, എങ്കിലും എത്ര ലക്ഷം രൂപ അക്കൗണ്ടിൽ വരാൻ സാധ്യതയുണ്ട് അങ്ങനെ പിടിച്ചു വർക്ക് ചെയ്യണമെങ്കിൽ?
പിടിച്ച് വെക്കുകയാണെങ്കിൽ ഭയങ്കര ചെലവ് കൂടുതലാക്കിയാ. അങ്ങനെ നോക്കുമ്പോ അതില് നിക്കാൻ തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞ ചെലവ് നിൽക്കുവോ? അപ്പൊ ഇനിയൊരു ഒരു നല്ലൊരു കാറോ അല്ലെങ്കിൽ നല്ലൊരു വീടോ നമ്മളെ ലൈഫിന്റെ ഒരു സെറ്റിൽമെന്റ് രീതിയിൽ, അല്ലെങ്കിൽ മക്കൾ വലുതായി അവരെ വിദ്യാഭ്യാസത്തിനും ഭയങ്കര പണച്ചെലവാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കില്ല. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് അടുത്ത പത്ത് കൊല്ലം കൊണ്ടോ ഇരുപത് കൊല്ലം കൊണ്ടോ ഒരു ട്വന്റി ലാക്സോ ഒരു ഫിഫ്റ്റി ലാക്സോ സമ്പാദിക്കാൻ പറ്റുമോ?
ആയിരിക്കും.
അടുത്ത ഇരുപത് കൊല്ലം കൊണ്ട് എല്ലാ കുട്ടികളുടെ ചെലവ് മറ്റുള്ളവർക്ക് കഴിഞ്ഞാൽ നെറ്റ് കിട്ടുമോ?
ഉം.
സാധ്യത ഉണ്ടോ?
ഉം, സാധ്യതയുണ്ടാവും, ശ്രമിച്ചാ കിട്ടും.
ശരി, വയ്യാതെ ഇതിനിടയ്ക്ക് വയ്യാതെ കിടന്നു, കിടപ്പിലായി, എന്ത് ചെയ്യും? അപ്പോഴും കിട്ടുമോ?
അപ്പൊ കിട്ടാൻ ചാൻസ് കുറവാ.
ആ, അപ്പൊ ഇവിടെയൊക്കെ നമ്മളെ എല്ലാവരും ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് പണം വരുന്നൊരു മാർഗം നമ്മൾ സത്യത്തിൽ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കാര്യമൊക്കെ പോക്കാം. അങ്ങനെ ഞാൻ കിടന്നുറങ്ങിയാലും എനിക്ക് പണം വരുന്ന, ഞാൻ ജോലിക്ക് പോയില്ലെങ്കിലും എന്റെ കുടുംബം ജീവിക്കുന്ന ഒരു മാർഗമുള്ള എത്ര പേരുണ്ട് ഇതില്? ഉണ്ടെങ്കിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യോ, അല്ലെങ്കിൽ നോ എന്ന് ടൈപ്പ് ചെയ്യോ.
മെജോറിറ്റി ആളുകൾക്കും ജോലി നിർത്തുക അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പടുദാരിദ്ര്യത്തിലേക്ക് പോകും. സാമ്പത്തികം എന്ന് പറയുന്ന കാര്യം ഇല്ലെങ്കിൽ നാട്ടിലൊന്നും നാട്ടിലും വീട്ടിലും എന്നല്ല എവിടെ ഒരു വില ഉണ്ടാവില്ല. നമ്മൾ സാമ്പത്തികമായിട്ട് മെച്ചമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭയങ്കര പുച്ഛായിരിക്കും. ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെങ്കിൽ ഒന്ന് യെസ് എന്ന് അടിച്ചേ. ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെങ്കിൽ പണമില്ലെങ്കിൽ ഒരു ഗുണവുമില്ല എന്ന് പറഞ്ഞായിരിക്കണം അവസ്ഥ. യെസ്, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം കറക്റ്റ് ആണ്. നിങ്ങൾക്ക് ഒരു മൂന്ന് കൊല്ലം കൊണ്ട് നിങ്ങൾ ആയിട്ട് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്കില്ലിനൊന്ന് വർദ്ധിപ്പിക്കാം. ഇപ്പൊ നേരത്തെ നമ്മൾ ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള ആള്, ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ ഇതിൽ കാണുന്നത്. ഷെഫീഖ് പറഞ്ഞ പ്രകാരം അദ്ദേഹം പ്രോപ്പറായിട്ട് ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ദം ബിരിയാണിയും കാര്യങ്ങളും പഠിക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് നല്ലൊരു പരിപാടി ആളെടുത്താല് ആ ഒരൊറ്റ പരിപാടിയിൽ പണിക്കൂലിയിൽ നിന്നും അവിടെ ചെലവാക്കുന്ന ഓയിലിൽ നിന്നും അയാൾക്ക് ചുരുങ്ങിയത് ഇരുപതിനായിരം രൂപയെങ്കിലും ലാഭിക്കാം, ഏറ്റവും ചുരുങ്ങിയത്. ഒരു കാറ്ററിംഗിന്റെ ഉടമസ്ഥന് ഇത്രയും രൂപ ലാഭിക്കുക എന്ന് പറയുമ്പോ ചെറിയ കാര്യമില്ല. ഒരു മാസത്തില് അദ്ദേഹത്തിന് ഇപ്പൊ കിട്ടിയ വർക്കുകളിലെ എക്സ്പെൻസ് കുറച്ചാൽ തന്നെ അദ്ദേഹത്തിന് ഒരു വൺ ടു ആഴ്ചയിൽ ഒരു വർക്കാണെങ്കിൽ വൺ ലാക്ക് പ്ലസ് അദ്ദേഹത്തിന് ലാഭിക്കാം. ഇതൊക്കെ അറിവ്, നമ്മളെ അറിവ് കൃത്യവും ഷാർപ്പാണെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത്തരത്തിലുള്ള ഒരു ലാഭം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു അടുത്ത, കാരണം നമ്മൾ പത്ത് കൊല്ലം കഴിയുമ്പോ ഇരുപത് കൊല്ലം കഴിയുമ്പോ നമ്മളൊക്കെ വയസ്സ് എത്രയാവും? ഇപ്പൊ ഇതിലുള്ള പല ആളുകളുടെയും വയസ്സ് അടുത്ത പത്ത് കൊല്ലം കഴിഞ്ഞാൽ എത്ര ആവും? ഒന്ന് ടൈപ്പ് ചെയ്യൂ. പ്രായം ഇങ്ങനെ ആയി വരുന്നവർക്ക് അറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഫുഡ് നമ്മളെ കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാല്, പ്രത്യേകിച്ച് ജോബ് ഇന്റർവ്യൂ വരെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കളവനായിട്ട് കണക്ക് കൂട്ടുക. നാൽപ്പത് കഴിഞ്ഞാൽ മനസ്സ് പറക്കുന്നു എന്നിട്ട്, പക്ഷെ ശരീരം അതുപോലെ അങ്ങോട്ട് പറന്ന് കിട്ടിക്കൊള്ളുന്നില്ല. പിന്നെ അമ്പതാവുമ്പോ ശരീരം ഒന്നും കൂടി താഴേക്ക് വരും. പിന്നെ എപ്പോഴാ നമ്മൾ ലൈഫ് ആസ്വദിക്കാൻ പോണം? പല ആളുകളും ഇതൊന്നും മനസ്സിലാക്കാതെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ നന്നാവും, ഞാൻ രക്ഷപ്പെടും, എന്റെ സാമ്പത്തികം വളരും, വളരല്ല തളരുകയാണ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി അത്രയും വലുതായി. നമുക്ക് ഇത്രയും പേർക്ക് ഇന്നിപ്പോ ഈ മീറ്റിംഗിൽ വന്ന ആളുകൾ ഒന്ന് നേരിട്ട് കണ്ടിരുന്ന് ഇതേ പരിപാടി ലൈവായിട്ട് അറ്റൻഡ് ചെയ്യണമെങ്കിൽ എത്ര രൂപ നമുക്ക് ഓരോരുത്തർക്കും ചെലവ് വരും? നിങ്ങളുടെ സ്പോട്ടിൽ നിന്ന് പെരിന്തൽമണ്ണ എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് എന്നോട് ഇങ്ങനെ കണ്ട് സംസാരിച്ച് പോകണമെങ്കിൽ നിങ്ങൾക്കൊക്കെ എത്രയേശം രൂപ ചെലവ് വരും? ഒന്ന് ടൈപ്പ് ചെയ്യൂ. ഏകദേശം കേട്ടോ, ഏകദേശം ഒരു ദിവസത്തെ ഭക്ഷണ ചെലവ്, യാത്ര, നിങ്ങൾക്ക് ഏകദേശം എത്ര രൂപ ചെലവ് വരുമായിരുന്നു?
അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരം, ആയിരം, ആയിരം. മെജോറിറ്റി ആളുകൾക്കും ആയിരം രൂപ ചെലവ് മിനിമം. പിന്നെ ഒരു ദിവസം നിങ്ങളുടെ ഉപജീവനം അതും പോവും, അപ്പോ പിന്നെയും കൂടും യാത്ര ചെലവ് കൂടാതെ. അപ്പോ ഏകദേശം ഇത്ര രൂപ ചെലവുള്ള കാര്യം വാട്സപ്പ്, ഗൂഗിൾ മീറ്റ് ഇതുപോലുള്ള സംഗതികൾ ഉപയോഗിച്ചത് കൊണ്ട് നമുക്കതൊന്ന് സേവ് ചെയ്യാൻ പറ്റിയില്ലേ? അത് സേവ് ചെയ്യാൻ പറ്റിയത് എന്താ? ടെക്നോളജിയുമായിട്ട്. ഇപ്പോഴും ചിലർ പറയും, ഏയ് ഫോണൊക്കെ പൊട്ടിത്തെറിക്കും, ഇതിന്റെ ടവറിന്റെ റേഡിയേഷൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. ഞാൻ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് രൂപ ഇൻകമിങ് കോളിനും ഇരുപത്തിയെട്ട് രൂപയോളം ഒരു ഏകദേശം ഔട്ട് ഗോയിങ്ങും. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് രണ്ടായിരത്തി എണ്ണൂറോ മൂവായിരത്തി ചില്ലറാണ്, ഇത്രേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ ഫോൺ എന്റെ നാട്ടില് ഒരു നാലാളുടെ കയ്യിലൊക്കെ ഈ ടെലിഫോൺ ഉള്ള, അന്ന് എസ്കോട്ടലിലെ മടല് പോലത്തെ ഫോണാണ്. അപ്പൊ ഇതില് ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഉള്ള ആളുകള് എത്ര കൊല്ലായിട്ടുണ്ട്? ഒന്ന് ടൈപ്പ് ചെയ്യോ? അപ്പൊ ഞങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് അന്ന് ഫോൺ ഉപയോഗിച്ചിരുന്നത് കിട്ടിയ. പക്ഷെ അന്ന് ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്തു? ഞാൻ അന്ന് മാർഷൽ ആർട്സ് ക്ലാസ് നടത്തിയിരുന്നത്. നമുക്കതിൽ നിന്ന് ആളുകൾ ഫോണിൽ ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കുമ്പോ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെക്കാൾ ഒരു പടി മുമ്പിലായി. നമുക്ക് ഈ ഇൻകമിങ്ങിന് എത്ര കൊടുത്തെങ്കിലും നമുക്ക് ആ ലാഭം ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് വാട്സപ്പ് ഉപയോഗിക്കാത്ത ആളുകൾ ബുദ്ധിമാനാന്ന് നമുക്ക് പറയാൻ പറ്റുമോ ഈ കാലഘട്ടത്തിൽ?
കുഴപ്പമുണ്ടോ?
ഒന്ന് ടൈപ്പ് ചെയ്ത എല്ലാവരും. ഒന്നും ഉപയോഗിക്കാത്ത ആളുകൾ ബുദ്ധിമാനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതേപോലെ കാലഘട്ടത്തിനനുസരിച്ച് ഇന്ന് അല്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കില്ലുള്ള ആളുകൾക്ക്, ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ മാസ്റ്ററിങ് ചെയ്ത ആളുകൾക്കാണ് സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാക്കാൻ പറ്റുള്ളൂ, സ്ഥായിയായിട്ടുള്ള വരുമാനം. അല്ലാത്തവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരിയായിട്ടുള്ള ഒരു വരുമാനം കൃത്യമായിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് വരുമാനം കിട്ടുന്ന രീതി നമുക്ക് ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. കാരണം അത്രയും ടഫാണ്. പിന്നെ ഒരു സ്കില്ല് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്യാവശ്യം ചെലവാണ്. ഇപ്പൊ ഒരു എം ബി ബി എസ് പഠിക്കണം, എത്ര രൂപ പഠിക്കണം അത് വേറെ കാര്യം. എത്ര രൂപ ചെലവ് വരും, എത്ര ലക്ഷം രൂപ ചെലവ് വരും? നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അറിവിൽ എത്ര രൂപ ചെലവ് വരും? പത്ത് ലക്ഷമാണെങ്കിൽ പത്ത് എന്ന് ടൈപ്പ് ചെയ്യുക, അഞ്ചാണെങ്കിൽ അഞ്ച് എന്ന് ടൈപ്പ് ചെയ്യുക. എത്ര രൂപ ഒരു എം ബി ബി എസ് പഠിച്ചിറങ്ങാൻ ചെലവ് വരും? മിനിമം എന്താ പറയാ, ഒരു ട്വന്റി ടു ഫിഫ്റ്റി ലാക്സ് ഉണ്ടെങ്കിൽ ഒരു എം ബി ബി എസ് പഠിച്ച ഒരാൾ പുറത്തിറങ്ങാൻ. പിന്നെ പഠിക്കാന്ന് പറയുന്ന സ്ട്രെയിൻ അതിന് പിന്നിൽ ആ വൺ ക്രോർ ഒക്കെ ഉണ്ട്. ഇനി അതില് വെറും എം ബി ബി എസ് ആണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആട്ടപ്പടല് ഊരി അവരെടുക്കും. കാരണം പല ഡോക്ടേഴ്സും, എനിക്ക് ഫ്രണ്ട്സ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് വരെ ഉണ്ട്, പല ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഹോട്ടലിൽ പണിക്ക് വന്ന് നിൽക്കുന്ന അത്രയും ഗതികേടാണെന്ന്. ഊണുമില്ല, ഉറക്കില്ല.
ഉണ്ടെങ്കിൽ ഈ ലോണ് തിരിച്ചടക്കേണ്ടതും കൂടി കൂട്ടി കഴിഞ്ഞാല് ഒരു അമ്പത് കൊല്ലം ലോക്കാണ്, ഒരു രക്ഷയിലാണ്. പിന്നെ അതിന്റെയും മുകളിൽ പഠിച്ച് പഠിച്ച് ഡിഗ്രി ഒക്കെ എടുത്ത് ഒരു വയസ്സിനാവുമ്പോഴാണ് ഒന്ന് സാമ്പത്തിക സ്ഥിതി പലർക്കും അച്ഛനപ്പൂപ്പന്മാരുണ്ടാക്കിയിട്ട് സ്വത്തില്ലാത്തവരുടെ അവസ്ഥയൊക്കെ ഇതാണ്. ശരിക്കും ആ ഒരു സർപ്രൈസ് അല്ലേ, നമ്മളൊന്നും അറിയാത്ത കാര്യങ്ങളാണ് അതിന്റെ പിന്നിലുള്ളത്. അത്രയും സ്ട്രെയിൻ ഉണ്ട്. അപ്പൊ നമ്മൾ ശരിക്ക് ഹൈലി സ്കിൽഡ് അല്ലെങ്കിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും? വളരെ പോക്കായിരിക്കും. ഇതിൽ ലോണുള്ള എത്ര പേരുണ്ട്? ലോണൊക്കെ ഏതെങ്കിലും ഒരു ലോണുള്ള ആളുകളൊന്ന് ടൈപ്പ് ചെയ്യോ, ലോൺ എൽ എൽ. ഇതിലുള്ള ഒരു പകുതി ആളുകൾക്ക് ലോൺ ഉണ്ട്, പകുതി ആളുകൾക്കില്ല. ഈ ലോൺ എടുത്താൽ പിന്നെ നമുക്ക് വേറൊരു ഫീൽഡിലേക്കും കാര്യമായിട്ട് മാറി ചിന്തിക്കാൻ പറ്റില്ല. കാരണം മറ്റുള്ള എന്ത് സ്കില്ല് പഠിക്കണമെങ്കിലും ഭയങ്കര എക്സ്പെൻസ് ആണ്. അതുപോലെ തന്നെ നമ്മളെ സമയം, ആ സമയം കൂടി കൊടുത്തെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ പ്രാക്ടിക്കലി നോളജ് ഉണ്ടാക്കി കയറി വരാൻ പറ്റുള്ളൂ. ഞാന് ഇങ്ങനെ മനസ്സിൽ കരുതി കുറെ ആളുകൾക്ക് നമുക്കൊരു സൊല്യൂഷൻ കൊടുക്കാം. ഒപ്പം ഞാൻ മാർക്കറ്റിനെ പഠിച്ചപ്പോ എനിക്ക് മനസ്സിലായി, ആ ഗ്യാപ്പ് ഞാൻ കണ്ടെത്തി. കാരണം ആ ഏറ്റവും കൂടുതൽ ഹോട്ടലുകാർ സ്ട്രഗിൾ ചെയ്യുന്നത് നല്ല ടേസ്റ്റ് ക്വാളിറ്റിയിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള ആളുകൾ കിട്ടാനുള്ള ഇല്ല എന്നുള്ളതാണ്. അത് സത്യമാണെന്നാണ് എനിക്ക് ആദ്യം മനസ്സിലായത്. രണ്ട്, ഒരു അന്തം കുന്തമില്ലാത്ത ആളുകളാണ്, പിന്നെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആളുകളാണ് ഇതിനകത്തേക്ക് വരുന്നത്. പഠിച്ച ആളുകൾ മുഴുവൻ ഹോട്ടൽ മാനേജ്മെന്റ് ഡിഗ്രി മൂന്ന് കൊല്ലം, അതിന്റെ പിന്നിൽ വലിയൊരു ചതിയുണ്ട്. ഞാൻ പിന്നെ ഒരിക്കൽ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. അവര് മൂന്ന് കൊല്ലം അഞ്ചു കൊല്ലം എടുത്തതിന് ശേഷമാണ് ഇവരെ പഠിപ്പിച്ചിറക്കുക. പിന്നെ അവരെ നേരെ കപ്പലിലേക്കോ ഒപ്രോഡിലേക്കോ ഒക്കെ ഒരൊറ്റ കൊണ്ടുപോകല. അതോടുകൂടി അങ്ങനത്തെ ആളുകളില്ല. ഇവിടെ ലേബറിന് ഭയങ്കര ടൈറ്റ് ഉണ്ട്, അത് നല്ല ക്വാളിറ്റിയിൽ ഫുഡ് ഉണ്ടാക്കാൻ. ഇപ്പോ ഞാൻ പല ഫീൽഡിലേക്കും മീൻസ് കുക്കിംഗ് ചെയ്യുമ്പോൾ പോയിട്ട് എനിക്ക് ഈ നമ്മളെ നാട്ടില് ഈ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് പെർ ഡേ ഞാൻ കരാറ് പറഞ്ഞിട്ടാണ് എനിക്ക് കയറാറ്, മൂവായിരം രൂപ മുതൽ ഒമ്പതിനായിരത്തി നാനൂറ് രൂപ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എത്ര പേര് സർപ്രൈസ് ആയിട്ടുണ്ട് പെർ ഡേ? സർപ്രൈസ് ആയവരൊക്കെ ഒന്ന് വാവ് നടിക്ക്. ഓക്കെ, കാലിന്റെ മുകളില് നമ്മൾ സീറ്റിൽ ഇരുന്നിട്ട് കാലുമ്മ കാല് കയറ്റി വെച്ചിട്ട് നമുക്കൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ നമ്മളിങ്ങനെ ഇരുന്നാൽ മതി, ഭക്ഷണം അവിടെ അടിപൊളിയായിട്ടായിരിക്കും, ഉപ്പ് പോലും നോക്കണ്ട. അങ്ങനെയുള്ള.